രണ്ടാം വർഷ ഹയർസെക്കന്ററി പരീക്ഷയിൽ മലപ്പുറം ജില്ലയിൽ എഴുപത്തിയൊൻപത് ദശാംശം ആറ് മൂന്ന് ശതമാനം വിജയം. നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ ഉപരിപഠനത്തിന് അർഹരായി. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയത് അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് പേരാണ്. രണ്ടാം വർഷ ഹയർസെക്കന്ററി പരീക്ഷയിൽ മലപ്പുറം ജില്ലയിൽ എഴുപത്തിയൊൻപത് ദശാംശം ആറ് മൂന്ന് ശതമാനം വിജയം. നാൽപ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ ഉപരിപഠനത്തിന് അർഹരായി. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയത് അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് പേരാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സ്കൂളുകളിലായി അറുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ടെക്നിക്കൽ സ്കൂൾ വിഭാഗത്തിൽ അൻപത്തിയെട്ട് ശതമാനമാണ് വിജയം. മുന്നൂറ്റി മുപ്പത്തൊന്ന് പേർ പരീക്ഷ എഴുതിയപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ ഉപരിപഠനത്തിന് അർഹരായി. എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയത് അഞ്ച് വിദ്യാർത്ഥികളാണ്. ഓപ്പൺ സ്കൂൾ വിഭാഗത്തിൽ പതിനയ്യായിരത്തി നാനൂറ്റി രണ്ട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേർ ഉപരിപഠനത്തിന് അർഹരായി. വിജയ ശതമാനം മുപ്പത്തേഴ് ശതമാനമാണ്. എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയത് ഇരുന്നൂറ്റിനാല് വിദ്യാർത്ഥികളാണ്. രണ്ടാം വർഷ വി എച്ച് എസ് സി പരീക്ഷയിൽ അറുപത്തിയൊൻപത് ദശാംശം നാല് പൂജ്യം ശതമാനമാണ് വിജയം. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ പരീക്ഷ എഴുതിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.